നമ്മൾ ബ്രഡ് കൊണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ബ്രഡ് ഇതാ 12 കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടയിലേക്ക് പാത്രത്തിലേക്ക് ഓരോ ബ്രഡ് മുക്കി മുറിച്ചത് കഷ്ണങ്ങൾ ആക്കിയിട്ടുണ്ടല്ലോ, അത് ഓരോന്നും ഇതുപോലെ എടുത്ത് സ്പൂണുണ്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കൊള്ളിലുണ്ടോ എടുത്തിട്ട് മറിച്ച് ഇങ്ങനെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അത് ബ്രെഡ് ക്രംസിലേക്ക് മുക്കണം കേട്ടോ. ബ്രെഡ് ക്രംസ് പൊടിച്ച് ബ്രെഡ് പൊടിച്ചത് എടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ റസ്കോ ബ്രെഡോ പൊടിച്ച ആ പൊടി മിശ്രിതം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് എല്ലാ വശത്തേക്ക് ആക്കത്തക്ക രീതിയിൽ നമ്മൾ അതിനെ പൊരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട്. അപ്പം നമ്മളിത് എല്ലാ ബ്രെഡും നമ്മൾ ബ്രെഡ് ക്രംസ്
ഇതാ ബ്രെഡ് ക്രംസ് ഇതാ ഇങ്ങനെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് കഷ്ണങ്ങളുണ്ടല്ലോ, അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവേ. അത് എല്ലാ ഭാഗത്തേക്കാണ് കേട്ടോ അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തരാം.
എടുക്കാം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വേഗമാവും ചെയ്യും. ആയിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളിപ്പോൾ കോരിയെടുത്തിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമേ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു variety. Thank you for watching this video.